കടലിന്റെ മക്കൾക്ക് കൈനിറയെ കണവ. കൊല്ലം ഹാർബറുകളിൽ കണവ chakara. കണവ വാങ്ങാൻ ജനത്തിരക്ക്. ട്രോളിംഗ് നിരോധനം അവസാനിച്ച ദിവസം കടലിൽ പോയ ബോട്ടുകളിൽ വലിയൊരു വിഭാഗം കയറ്റുമതി ഇനമായ വെള്ളക്കണവയും പേക്കണവയുമായിട്ടാണ് ശക്തികുളങ്ങരയിൽ കൂട്ടത്തോടെ വലിയ ബോട്ടുകൾ മടങ്ങിയെത്തിയത്. കണവ തുടർച്ചയായി എത്തിയതോടെ വില കിലോയ്ക്ക് നേരത്തെ ലഭിച്ചിരുന്നതിൽ നിന്നും ഇടിയുകയും ചെയ്തു. വെള്ളക്കണവ ഇനത്തിൽപ്പെട്ടതാണ് കയറ്റുമതി ചെയ്യുന്നത്. കിലോയ്ക്ക് 550 മുതൽ 600 രൂപ വരെ വെള്ളക്കണവയ്ക്ക് വില ലഭിക്കുന്നുണ്ട്. നീരാളിക്കണവയ്ക്ക് 200 രൂപയും കല്ലൻ കണവയ്ക്ക് 350 രൂപ വരെയും ലഭിക്കാറുണ്ട്. ശരാശരി വലിയ ബോട്ടുകൾക്ക് 5 ലക്ഷം രൂപയോളം കണവ വിൽപ്പനയിലൂടെ ലഭിക്കുന്നുണ്ടെങ്കിലും 4 ലക്ഷം രൂപയോളം ചെലവ് വരുന്നുണ്ട്. ഹാർബറിൽ നിന്നും പോകുന്ന വലിയ ബോട്ടുകൾ ഒരാഴ്ച വരെ കടലിൽ തങ്ങിയാണ് മത്സ്യബന്ധനം നടത്തുന്നത്. മീൻ കൂടുതലായി ലഭിച്ചാൽ 2-3 ദിവസം കൊണ്ട് ഹാർബറുകളിൽ തിരികെ എത്തും. തീരത്ത് നിന്ന് 25 മുതൽ 30 നോട്ടിക്കൽ മൈൽ അകലെ ഉൾക്കടലിൽ തമ്പടിച്ച് വല വിരിച്ചാണ് ട്രോളിംഗ് ബോട്ടുകൾ കണവ പിടിച്ചത്. ഒപ്പം ചെറിയ അളവിൽ കിളിമീനും ഉലുവമീനും വാളമീനും ഇതേ ബോട്ടുകൾക്ക് ലഭിച്ചിട്ടുണ്ട്. കൊല്ലം, കൊച്ചി, തമിഴ്നാട് എന്നിവിടങ്ങളിൽ കേന്ദ്രീകരിച്ചുള്ള മത്സ്യ സംസ്കരണ യൂണിറ്റുകളാണ് കണവ കൂട്ടത്തോടെ വാങ്ങിയത്. ഇവർ സംസ്കരിച്ച് അമേരിക്ക, സ്പെയിൻ, യൂറോപ്യൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിലേക്കാണ് കയറ്റി അയക്കുന്നത്. ചിലർ കടലിൽ വെച്ച് തന്നെ വില ഉറപ്പിച്ചിരുന്നു. മീൻപിടുത്തം കഴിഞ്ഞ് മടങ്ങിയെത്തിയ ബോട്ടുകൾ 2 ദിവസത്തിനകം വീണ്ടും കണവയ്ക്കായി കടലിലേക്ക് പോകും. നീണ്ടകര, ശക്തികുളങ്ങര ഹാർബറുകളിൽ കണവ chakara എത്തിയതോടെ മത്സ്യം വാങ്ങാൻ എത്തുന്നവരുടെ തിരക്കും വർദ്ധിച്ചിരിക്കുകയാണ്. ഏറെ നാൾ കഴിഞ്ഞ് കടലിൽ പോയ ബോട്ടുകൾക്ക് ആദ്യ ദിനം വല നിറയെ കരിക്കാടി ചെമ്മീൻ ലഭിച്ചിരുന്നെങ്കിലും വേണ്ടത്ര വില ലഭിച്ചിരുന്നില്ല. കിളിമീനും ചെറിയ ബോട്ടുകൾക്ക് ധാരാളമായി ലഭിച്ചിരുന്നു. ഈ മീനും പ്രതീക്ഷിച്ച വില ലഭിച്ചിരുന്നില്ല. വിദേശ രാജ്യങ്ങൾക്ക് കയറ്റുമതി ചെയ്യാൻ കഴിയാത്തതിനാലാണ് ഈ വിലയിടിവിന് കാരണം. ശക്തികുളങ്ങര, നീണ്ടകര ഹാർബറുകളിലാണ് ഏറ്റവും കൂടുതൽ കിളിമീൻ ലഭിച്ചിരുന്നത്. കാലാവസ്ഥയിലുണ്ടായ മാറ്റം മൂലം കാറ്റും ശക്തമായ മഴയും മീൻ ലഭ്യതയ്ക്കും കാരണമായി. അതേസമയം ട്രോളിംഗ് നിരോധനം അവസാനിച്ച ദിവസം കടലിൽ പോയ ബോട്ടുകളിൽ വലിയൊരു വിഭാഗം കയറ്റുമതി ഇനമായ പേക്കണയുമായി ശക്തികുളങ്ങരയിൽ കൂട്ടമായി മടങ്ങിയെത്തിയതും മത്സ്യത്തൊഴിലാളികൾക്ക് ആശ്വാസമായി. കണവ തുടർച്ചയായി എത്തിയതോടെ വില കിലോയ്ക്ക് നേരത്തെ ലഭിച്ചിരുന്ന 450 രൂപയിൽ നിന്ന് 325-ലേക്ക് തന്നെ ഇടിയുകയായിരുന്നു.
കണവാടെ വിലക്കം ഈ സീസൺ കഴിഞ്ഞ വർഷത്തെക്കാട്ടി ഇത്തിരി കൂടുതലായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് അതിൻ്റെതായ വിലക്കുറവും ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഇപ്പൊ വരുന്നൊരു പ്രത്യേക കാച്ചിങ് ആണ്. ആ ഒരു കൊല്ലത്ത് കേന്ദ്രീകരിച്ചാണ് ഇപ്പൊ കണവ നിൽക്കുന്നത്. അതുകൊണ്ട് കൊല്ലം ബേസ് ചെയ്ത് കണവ ഉണ്ടാകാനുള്ള സാധ്യതയാണ്. ഇത് ഒരു പക്ഷേ രണ്ടാഴ്ച കഴിയുമ്പോൾ നിൽക്കാനും സാധ്യതയാണ്. ഇതിന്റെ ഇപ്പൊ പീക്ക് സീസണാണ്. ആ സീസൺ സ്റ്റാർട്ട് ചെയ്തപ്പം ഈ സ്റ്റാർട്ടിങ് കൊള്ളാം, പക്ഷേ കണവായ്ക്ക് രാജ്യാന്തര തലത്തിൽ വില കുറവാണ് എന്നാണ് ഞങ്ങൾ എക്സ്പോർട്ടേഴ്സ് പറയുന്നത്. അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ അന്യ യൂറോപ്യൻ കൺട്രിയിൽ ഈ കണവ അവിടെ വീണു, അവിടെ വില കുറച്ച അവരുടെ രാജ്യത്തെത്തുന്നതിന് വഴി ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്നതിന് അവർക്ക് വില കുറച്ച് കിട്ടിയാലേ ആ രാജ്യമായിട്ട് അപ്പോൾ കോമ്പറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ചരക്കിന് വില കുറഞ്ഞാണ്. ആക്ച്വലി കഴിഞ്ഞ ട്രോളിംഗ് നിരോധനത്തിന് മുമ്പ് ഉണ്ടായിരുന്ന വിലയിൽ 50 രൂപ വില കുറഞ്ഞാണ് ഇപ്പോൾ ചരക്ക് പോകുന്നത്. എന്നിരുന്നാൽ ബോട്ടുകാർക്ക് അതിന്റെ വോളിയം കൂടിയിട്ടുണ്ട്. വോളിയം കുറഞ്ഞു കഴിയുമ്പോൾ ഇവർക്കത് പ്രശ്നമാണ്. ബോട്ടുകാർക്കും നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഡീസലിന്റെ വില കൊണ്ടുണ്ട് അവര് ഓപ്പറേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പം ആ ഒരു ഭാഗം മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് ഗവൺമെന്റാണ്. ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന സർക്കാരും ഈ ഫീൽഡ് നിലനിൽക്കാൻ വേണ്ടി, വിശേഷിച്ച് കൊല്ലം നിലനിർത്താൻ വേണ്ടി ബോട്ടുകാർക്ക് എണ്ണയ്ക്ക് സബ്സിഡി കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം. ഞങ്ങൾ ഇതിന്റെ എക്സ്പോർട്ടേഴ്സ് സപ്ലയറാണ്.
News desk, Keralakaumudi.